യേശുക്രിസ്തുവിനെ കടുകുമണിയോളം ചെറുതാക്കി കളഞ്ഞുവെങ്കിലും യേശുക്രിസ്തു പിതാവായ ദൈവത്തെ അനുസരിച്ച് സകല ലജ്ജയും അനുഭവിച്ചു. എല്ലാവരുടെയും മുമ്പിൽ നിസ്സാരനാക്കി പരിഹാസ വിഷയമാക്കി തീർത്തു. പക്ഷെ അതുകൊണ്ട് ദൈവം അവന് കൊടുത്തൊരു മഹത്വമുണ്ട്. അതെന്താണെന്നറിയാമോ? അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ഏറ്റുപറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ യേശുക്രിസ്തുവിന്റെ ഈ അനുഭവം, അവനെ അവർ തുച്ഛീകരിച്ച് കടുകുമണിയോളം സദൃശ്യമാക്കി അവനെ തുച്ഛീകരിച്ച് കളഞ്ഞെങ്കിലും അവൻ ദൈവത്തെ അനുസരിച്ചത് വഴി അവൻ എന്താണ്? അവൻ സ്വർലോകരും ഭൂലോകരും അധോലോകരുമായിരിക്കുന്ന സകല ആൾക്കാരും യേശുക്രിസ്തു തന്നെ കർത്താവെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് അവന്റെ മുമ്പിൽ മുഴങ്കാല് മടക്കാൻ തക്കവണ്ണം യേശുക്രിസ്തു വളർന്ന ഏറ്റവും വലിയ വൃക്ഷമായിട്ട് തീർന്നിരിക്കുകയാണ്. അതായത് ഈ ഭൂമിയിലുള്ള പറവകൾ മാത്രമല്ല, സ്വർലോകത്തുള്ളവരും അധോലോകത്തുള്ളവരും ഭൂലോകത്തിലുള്ള സകല ആൾക്കാരും എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ മുഴങ്കാല് മടക്കാത്ത യാതൊരു വ്യക്തിയുമില്ല. മരിച്ചവരും ജീവനോടിരിക്കുന്നവരും എല്ലാവരും അവന്റെ മുമ്പിൽ മുഴങ്കാല് മടക്കിയേ പറ്റൂ. കാരണം എന്താണെന്നറിയാമോ? അവനെ അവർ കടുകുമണിയോളം തുച്ഛീകരിച്ചിരിക്കുന്ന ആ ദൈവരാജ്യം അത് വളർന്ന സർവ്വലോകത്തിനും അധിപതിയായിട്ട് സകല ചരാചരങ്ങൾക്കും അവന്റെ നിഴൽകിൽ പാർപ്പാൻ തക്കവണ്ണം അവൻ വലിയ വൃക്ഷമായിട്ട് തീർന്നിരിക്കുകയാണ്. പ്രിയരെ, അതുകൊണ്ട് വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, ഈ യേശുക്രിസ്തുവിന്റെ ഈ വൻവൃക്ഷത്തിന്റെ നിഴൽ പാർക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് താഴ്മയുണ്ടോ? അതോ നിങ്ങൾ ഈ കൊടുംവെയിലില്, ഈ മരുഭൂമിയില്, ഈ ലോകത്തിന്റെ കൊടുംവെയിലില് നിങ്ങൾ തന്നെ ചിറക് വിരിച്ച് പറന്ന് ഇരിപ്പാൻ ഒരു കൊമ്പ് കാണാതെ തളർന്ന് നശിച്ചു പോകണമോ? ഉന്നത ഭാവങ്ങളെ താഴ്ത്തി നിങ്ങൾ ഏത് ജാതി മതസ്ഥരായാലും ശരി, ഉന്നത ഭാവങ്ങളെ താഴ്ത്തി നിങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച, സ്വർഗം വിട്ടിറങ്ങി വന്ന ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉടയവനായിരിക്കുന്ന ഈ കർത്താവിനെ നിങ്ങൾ ഇന്ന് തന്നെ കുമ്പിട്ട് ആരാധിച്ചുകൊള്ളുക. അവന്റെ നാമം ഏറ്റുപറഞ്ഞ് പാപമോചനം നേടിക്കൊള്ളുക. ഇതാ അവൻ രാജാവായിട്ട് വരുന്നു. നിങ്ങൾ മരിച്ചു പോയാലും ശരി, നിങ്ങൾ അവനെ തള്ളിക്കളഞ്ഞിട്ടാണ് മരിക്കുന്നതെങ്കിൽ നാളെ നിങ്ങൾ ഉയർത്തെഴുന്നേക്കും. ഇതേ രൂപത്തിൽ നിങ്ങൾ എഴുന്നേറ്റ് വന്നിട്ട് യേശുക്രിസ്തുവിന് മുമ്പിൽ നമസ്കരിച്ചിട്ടല്ലാതെ നരകവിധിയിലേക്ക് പോകത്തില്ല. കാരണം അവൻ തന്നെ കർത്താവ്, നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. അവൻ സകല മനുഷ്യരുടെയും ഏകരക്ഷകനായിട്ട് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ചവനാണ്. അവന്റെ കയ്യിലെ ആണിപ്പാട് മാഞ്ഞു പോയിട്ടില്ല. നമ്മൾ മരിച്ചതിന് ശേഷം നിനക്ക് വേണ്ടി യേശുക്രിസ്തു മരിച്ചെന്നുള്ള സുവിശേഷം നീ കേട്ടിരിക്കാല്, നീ അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മരിച്ചതിന് ശേഷം ആ കയ്യിലെ ആണിപ്പാട് കണ്ടിട്ട് നിനക്ക് നിലവിളിക്കാം, അയ്യോ കർത്താവേ, നീ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ മരിച്ചത്. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ മതഭക്തി കൊണ്ടും എൻ്റെ ഉന്നത ഭാവം കൊണ്ടും എൻ്റെ നെകളഹൃദയം കൊണ്ട് നിന്നെ ഞാൻ കടുകുമണിയോളം തുച്ഛീകരിച്ചത് കൊണ്ട് ഞാനിതാ നരകത്തിലേക്ക് പോകേണ്ടി വന്നല്ലോ എന്ന് അന്ന് നിലവിളിക്കാതിരിക്കേണ്ടതിന്. പ്രിയരെ, നിങ്ങൾ ഏത് ഉയർന്ന വ്യക്തിയായാലും ശരി, ആ യേശു ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് നിങ്ങളുടെ ഹൃദയങ്ങളെ താഴ്ത്തി രക്ഷ പ്രാപിച്ചു കൊള്ളുവിനെന്ന് ഞാൻ ഈ ചെറിയ മെസ്സേജിൽ കൂടെ നിങ്ങളോട്